ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ ഒരാ ഒരേ അംഗത്തെ പോലെയല്ലേ? അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ അറിയണ്ടായോ? അപ്പൊ ഞാൻ ഇന്ന് ആ കാര്യമാണ് പറയാൻ പോകുന്നത്,
വീട്ടിൽ വന്ന ഒരു പുതിയ മാറ്റം.
മാറ്റം.
ആ
അപ്പൊ അത് നിങ്ങളെ കാണിക്കണ്ടായോ? ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന പുതിയ മാറ്റം.
അതെ, പുതിയ ഗ്യാസ് കണക്ഷൻ കിട്ടി.
കാണിച്ചു
അതായത് പൈപ്പ് ലൈൻ ഗ്യാസ് കണക്ഷൻ.
നമ്മളെ വെള്ളം പോലെ മണ്ണിൻ്റെ അടിയിൽ കൂടെ.
അതെ, ആ മണ്ണിൻ്റെ അടിയിൽ കൂടി വരുന്ന ആ, പുതിയ ഗ്യാസ് കണക്ഷൻ കിട്ടി. ഇനി അങ്ങനെ ശരണ്യക്ക് ഹാപ്പിയായിട്ട് പാചകം ചെയ്യാം.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, അവിടെ എനിക്ക് എത്തത്തില്ല.
ആ
അവിടെ ഇച്ചിരി ഹൈറ്റ് കൂടുതൽ, ഇപ്പത്തെ സൈഡ് ഹൈറ്റ് കുറവും.
ആ ആ പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനി വീട്ടിൽ ഗ്യാസ് തീരുമെന്ന്.
എന്ന് വെച്ചാൽ പേടിക്കുക വേണ്ട. പക്ഷെ ഞങ്ങൾ മറ്റേ കുറ്റി എടുത്ത് വെക്കും, കാരണം അത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അതേ ഉള്ളൂ.
ആ ആ അത് കാണിച്ചു തരാം അല്ലേ വീഡിയോയിൽ?
അത് കാണിച്ച. അപ്പൊ ഇന്നത്തെ വീഡിയോ അതായിരിക്കും. ഇത് പാചകമൊന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ വിശേഷം
അതെ, വിശേഷങ്ങൾ. ആ, പിന്നെ ഇത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. ആ, കാരണം നമ്മൾ ഫോൺ റീചാർജ് ചെയ്യണ പോലെ തന്നെ
ചെയ്യുന്ന പോലെ ചാർജ് ചെയ്യുന്ന
ചാർജ് ചെയ്യണം. നമ്മൾ എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യണം അത്രയും ഗ്യാസ് ഉപയോഗിക്കാം.
അഞ്ഞൂറ് മുന്നൂറ് അഞ്ഞൂറ് തൊട്ടല്ലേ,
മുന്നൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്യാം, അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്യാം, ആ എഴുന്നൂറ് രൂപ, ആയിരം രൂപ
അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം, ആയിരം രൂപയ്ക്കും ചെയ്യാം. അങ്ങനെ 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 ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഞങ്ങൾ മുന്നൂറ് രൂപ ചെയ്തോളൂ കേട്ടോ.
ചെയ്യാം. അതെ അതെ, ആദ്യമായിട്ട് ഇപ്പം മുന്നൂറ് രൂപയ്ക്ക് ചെയ്തിട്ടുണ്ട്.
മുന്നൂറ് രൂപ ചെയ്തു
എന്തോരം ഉപയോഗിക്കാമെന്ന് നമുക്കറിയാൻ മേല.
അറിയാൻ മേല.
അതെ, അപ്പം നമ്മുടെ ഫോണിൽ അത് ഉപയോഗിക്കണ അനുസരിച്ച് റീഡിങ്.
ഫോണിലല്ല, നമ്മൾ തീ കത്തിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ ബില്ലടക്കുന്നത്.
അല്ല, അത് ഫോണിൽ വരും ശരണ്യ.
ആണോ?
ഫോൺ ഫോണിൽ ഇതിൻ്റെ ഒരു മീറ്റർ കാണിക്കുന്നുണ്ട്.
അതെനിക്കറിയാൻ മേല. ഇവിടെ മീറ്റർ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ ഫോണിൽ ഇതിൻ്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
അത് ചെയ്ത്
അപ്പോൾ അതിൽ നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇത് കാണിക്കുകയും റീചാർജ് ചെയ്യണതുമൊക്കെ ഫോണിലാണ്.
അപ്പൊ ഇത് നമുക്ക് ബാക്കി വിശേഷങ്ങളടുത്ത് പോവാം.
അതെ,
പിന്നെ ഇത് ഇന്നലെ വൈകിട്ടാ കിട്ടിയത്.
ആ ഇന്നലെ അവർ വന്ന് സെറ്റ് ചെയ്യണ വീഡിയോ ഇതിൻ്റെ കൂടെ നമ്മൾ ചെയ്യുന്നതാണ്.
ഞാൻ ഇന്ന് വേറെ ഉടുപ്പായിട്ടേക്കുന്നത് ചെയ്ത് അവരുടെ സംശയങ്ങളെല്ലാം ഇപ്പൊ ഞങ്ങൾക്ക് സംശയം ഉണ്ടായത് അവരാ സംശയമെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്
അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കുകയാണ് അല്ലേ?
അത്. ആ നിങ്ങളുടെ വീട്ടിൽ നാട്ടിലും വരണ്ടായോ?
അതെ അതെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
പോവാ.
പരിചയപ്പെടുത്താന്ന് പറഞ്ഞേച്ചു ഇവിടെ വന്ന് ഇരുന്ന് കളഞ്ഞ സ്റ്റൂള്.
അവിടെ അവിടെ ഇച്ചിരി നിൽക്കുമല്ലായിരുന്നോ?
ആ എന്നാ ഒന്ന് പരിചയപ്പെടുത്തിക്ക്.
ഇതാണ് നമ്മുടെ പുതിയ ഗ്യാസ് കണക്ഷൻ.
കണ്ട, ഇങ്ങനെ പൈപ്പ് ലൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സിലിണ്ടറിൻ്റെ ആവശ്യമില്ല.
പക്ഷെ ഇവിടെ കുഴപ്പമുണ്ട്, ഇതെനിക്ക് എത്തത്തില്ല.
ആ ആ അവിടെ നിന്ന് ആ
ഇവിടെ ഇച്ചിരി പൊക്ക കൂടല്ല. അപ്പൊ എനിക്ക് അടപ്പ് എന്റെ സ്വന്തം അടപ്പ് ഇവിടെ തന്നെ അടപ്പ്.
അത് നമ്മൾ സിലിണ്ടർ വഴിയുള്ള നമ്മുടെ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റി. ഇതാണ് ഗ്യാസ് ലൈൻ്റെ. ഇത് ഞങ്ങൾ ഈ സ്റ്റൗ മേടിച്ചപ്പോൾ അത് മുമ്പായിട്ട് ഉപയോഗിച്ച സ്റ്റൗവാണ്. അപ്പോൾ അതുമേലാണ് അവർ
ഇത് പറ്റത്തില്ലല്ലോ, ഗ്യാസ് ഈ ചില്ലിന്റെ പറ്റത്തില്ലാത്തോണ്ടാ ഇതെടുത്തത്.
ആ അതെ അതെ അപ്പം ഇതുമേ അവർ സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗ കൊണ്ടുപോയി ഒന്നുകൂടിയൊക്കെ ഇതിൻ്റെതായ രീതിക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്ത്. ഇപ്പം ശരണ്യക്കൊക്കെ ഒരു ഭാഗ്യമുണ്ട്,
ഓണത്തിന് അമ്മയ്ക്കും മോക്കും അവിടെ നിന്ന്, അമ്മയ്ക്ക് അവിടെ നിന്ന് ചെയ്യാം, മകൾക്ക് ഇവിടെ നിന്നും ചെയ്യാം.
പാചകം ചെയ്യാൻ രണ്ട് ഗ്യാസ് അടപ്പായി.
ഞങ്ങൾക്ക് ഇപ്പൊ രണ്ട് കുറ്റിയുമുണ്ട്, രണ്ട് ഇതുമുണ്ട്.
അതെ, അങ്ങനെ ഇനി പാചകം സിമ്പിളായിരിക്കും അല്ലേ?
ഇനി എളുപ്പമായിരിക്കും.
ഒന്നല്ല.
ഇതൊരു ചെത്തി കയറി ഇരിപ്പാണ്.
അതെ,
അല്ല, അമ്മ ഇത് ഉപയോഗിക്കുന്നില്ല ഇപ്പൊ, ഇപ്പൊ ഇത് വിട്ടു. അമ്മ രാവിലെ തൊട്ട് ഇവിത്തെ പിടിച്ചേക്ക,
കാരണം അതാകുമ്പോൾ തീരിയല്ലല്ല
തീരത്തില്ല.
അല്ല, അതുകൊണ്ടല്ല, പുതിയതായിട്ട് കിട്ടിയപ്പോ ഒരു
ആകാംക്ഷ.
ആകാം. പക്ഷെ
ആ കത്തിക്കണമെന്ന്
ഇതിൽ മെയിൻ കാരണം അത് സി എൻ ജി ഗ്യാസാണ്. ഇത് എന്ന് വെച്ചാൽ നമ്മുടെ സിലിണ്ടറിൽ വന്ന ലിക്വിഡ് ഗ്യാസാണ്. അങ്ങനെ ഗ്യാസിന് എന്തോ പ്രത്യേകത ഉണ്ടെന്നാണ് ഇന്നലെ ആ ചേട്ടന്മാർ പറഞ്ഞത്.
പറഞ്ഞത്.
അത് നിങ്ങൾക്ക് കേൾക്കാം ഫോൺ വീഡിയോ.
അതെ, ആ ചേട്ടന്മാരുടെ നമ്മൾക്ക് ഗ്യാസ് സെറ്റ് ചെയ്ത് തന്നപ്പോൾ അച്ഛൻ കുറേ സംശയങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അത് ഞാൻ വീഡിയോയായിട്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ ഇടുന്നതാണ് അല്ലേ? എന്താണ് ചുമ?
അത് ഇടക്കിടക്കുള്ളേ പനിയൊന്നുമില്ല,
ആണോ?
ചൂടൊന്നുമില്ല.
ചൂടൊന്നുമില്ല,
പനിയൊന്നുമില്ല, പനിയൊക്കെ മാറി.
അല്ല, പനിയൊക്കെ മാറി,
പനിയൊക്കെ മാറി.
പനി ഓണത്തിന് മുമ്പ് നമ്മൾ ടാറ്റ കൊടുത്തു പനിക്ക്
പനി മാറി.
ടാറ്റ പറഞ്ഞു.
അല്ലേ?
ആ
പിന്നെ പാവം ശരണ്യക്ക് ഇച്ചിരി ബി പി ഇടക്ക് കുറഞ്ഞു പോകുന്നു.
പിന്നൊരു കാര്യമുണ്ട്, ഞങ്ങളെല്ലാം പുതിയ ഉടുപ്പെടുത്തു.
ആ ആ അത് ഒന്ന് പറഞ്ഞേ. അതിൻ്റെ
ഞങ്ങൾ നാല് പേരും ഒരുപോലത്തെ എടുത്തത്.
അത് എടുക്കാൻ കാരണം യൂട്യൂബ് എല്ലാ ഫോൺ നമ്പറിൽ ഒരാ ഒരു ചേച്ചി ഞങ്ങളെ വിളിച്ചേച്ചും പറഞ്ഞ് നിങ്ങൾ നാല് പേരും ഒരുപോലത്തെ ഒന്ന് പറഞ്ഞു കൊടുത്തേ ശരണ്യ.
ബിജി ചേച്ചീന്ന് പറഞ്ഞ കുവൈറ്റീന്ന് വിളിച്ച ചേച്ചി പറഞ്ഞു നാല് പേരും ഒരുപോലത്തെ എടുക്കണം, അത് നല്ല ഭംഗിയാ.
ആ
ഞാൻ പറഞ്ഞു അച്ഛൻ ഇടത്തില്ല എന്നെല്ലാം പറഞ്ഞു. അപ്പൊ ആ ചേച്ചി എന്ന് പറഞ്ഞു അച്ഛനോട് പറ ഒരു വട്ടെങ്കിലും ഇട്ടാ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അച്ഛൻ സമ്മതിച്ച് ശരണ്യയും പോയി എടുത്തു.
ആ ഇന്നലെ ഞാനും ശരണ്യയും കൂടി പോയി. കാരണം അച്ഛനും അമ്മക്കും നമ്മളെല്ലാ വർഷവും എടുത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിൽ അല്ലേ?
ഞങ്ങൾ എടുത്തു കൊടുത്തു.
അതെ.
പിന്നെ ലിജിയ ലിജി ആന്റീനെ പറഞ്ഞ ഒരു ആന്റി വിളിച്ചായിരുന്നു.
ആ അപ്പോൾ ഒരു ഹായ് കൊടുക്കണമെന്ന്.
ആ ഹായ്. പിന്നെ ഒരു ചക്കര ഉമ്മ
ആ അതെ. പിന്നെ ശാരിക എന്ന് പറയണ ചേച്ചി വിളിച്ചായിരുന്നു.
ചേച്ചി വിളിച്ചായിരുന്നു.
ഒത്തിരി പേരുണ്ട്, പേരെടുത്ത് പറഞ്ഞെന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ.
പിന്നെ തേജസ് എന്ന് പറഞ്ഞ തേജസ്
ആ ഒരു കൊച്ചു വിളിച്ച്
ആ
എന്ന് പറഞ്ഞ കൊച്ചിന് ഒരു
കൊച്ചു വിളിച്ചു.
പിന്നെ അഖിൽ,
ചക്കര ഉമ്മ, ഒരു ഹായ്.
അത് അമ്മയുടെ വക.
അതെ അതെ. പിന്നെ അഖിൽ വിളിച്ചായിരുന്നു. ഒത്തിരി പേരുണ്ട് കേട്ടോ, പേരെടുത്ത് പറഞ്ഞാൽ തീരാത്ത ഒത്തിരി ആൾക്കാർ വിളിച്ച്.
അപ്പൊ എല്ലാവർക്കും ആയി.
പിന്നെ പിന്നെ വീഡിയോ കോൾ ചെയ്ത ഒരു സുരേഷ്, സ്വപ്ന, നക്ഷത്ര,
ചേട്ടൻ വിളിച്ചു.
കണ്ട, അതേ അമ്മ ഓർത്ത് വെച്ചിരിക്കുക ഒരു
അവരുടെ കുടുംബത്തിന്
ഒരു
പ്രത്യേകം.
പ്രത്യേക ഹായ്.
അതെ അതെ അതെ, ശരിയാണ്. അപ്പം ഞങ്ങളൊക്കെ ഓണത്തിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണല്ലേ?
അതെ.
ആ ഇനി ഞങ്ങൾ തിരക്ക് തന്നെ.
ഇനി
ശരണ്യ, ഇന്നലെ അവർ വന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമുക്ക് അപ്ലോഡ് ചെയ്യണ്ടേ?
ആ അതിപ്പോ അമ്മ ഇരുന്നു. ഞാൻ
അല്ല, ഞാനിരിക്കണ്ട, ശരണ്യക്കല്ലേ പൊക്കം കുറവ്, ശരണ്യ കയറി, അതിനൊരു കുഴപ്പമില്ല, ഇരുന്നോ,
അല്ല, അല്ലെങ്കിൽ
അല്ലേ?
ഇരുന്നൊരു കുഴപ്പമില്ല.
ആൾക്കാരോട് നമ്മുടെ കൂട്ടുകാരോർക്കും എനിക്ക് ബഹുമാനക്കുറവ് ഉണ്ടാണ്.
അല്ല, അങ്ങനെയൊന്നുമല്ല, കൊച്ചായോണ്ട് കയറ്റിയിരുത്തി പൊക്കത്തി ഇരുന്നല്ലേ സംസാരിച്ചവര്.
ഏ
അമ്മ നിൽക്കുകയും ഞാൻ ഇരിക്കുമ്പോ
അല്ല, ആ
അത്
ആൾക്കാർക്ക്
കുഴപ്പമില്ല.
ശരിയാണ്, തെറ്റാണ്
തെറ്റാണ്.
അല്ല അല്ല, അത് കുഴപ്പമില്ല, കൊച്ചിരിക്കണതിനൊരു കുഴപ്പമില്ല.
തെറ്റാണ്.
ഓ, കൊച്ചാക്കിട്ട് വേല.
കൊച്ചേ, അമ്മ കൊച്ചല്ല, ഇരുപത്തിയേഴ് വയസ്സുള്ള
അതെ, ഇരുപത്തേഴല്ല അമ്പത് വയസ്സായാലും കൊച്ചാണ് ഞങ്ങൾക്ക്.
അതെ, പോലെ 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 ആണോ?
ആണോ?
ആ,
ആ
ഓ, ശരണ്യ പൊങ്ങി.
എത്ര വയസ്സുണ്ടെങ്കിലും കൊച്ചാണ്.
കുശുമ്പ് പൊട്ടിയിട്ട് കാര്യമില്ല.
അമ്മ എന്നെ ഇന്ന് വരെ അമ്മ കൊച്ചേന്ന് വിളിച്ചിട്ടില്ല,
ഏ ഷിജുമോനെ എന്നല്ലാതെ
പിന്നെ
ആ മോനേന്ന് വിളിച്ചിട്ടുള്ളു.
വിളിക്കുവാ? അല്ലേ, ഷിജുമോനെ എന്നാ വിളിക്കണം.
മോനെ വിളിച്ചിട്ടില്ലേ?
എന്നാലും ഇച്ചിരി സ്നേഹം കൂടുതൽ ശരണ്യയുടെ.
അത് അമ്മയ്ക്ക് രണ്ടാമക്കളായോണ്ട് ചിലപ്പോ ഒരു പെൺമക്കളുടെ ഇത് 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 ഇത്
അത് പിന്നെ അങ്ങനെയല്ലേ,
എൻ്റെ ദൈവമേ.
അത് ഞങ്ങൾ രണ്ടുപേരോടും അങ്ങനെ കേട്ടോ. മൂത്ത ചേച്ചിയോടും അങ്ങനെ.
മൂത്ത ചേച്ചിയുടെ അങ്ങനെ തന്നെയാണ്, രണ്ടുപേരുടെ ഒരേ സ്നേഹമാണ്.
അതേ,
അപ്പൊ നമുക്ക് ഇനി പാചകത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്യണ്ടേ?
പിന്നെ
ഓണത്തിന് തീർച്ചയായിട്ടും എല്ലാ അച്ചാറിടുന്നത് എല്ലാം നിങ്ങളെ കാണിച്ചു തരും.
ഓണത്തിനേ കാണിക്കുള്ളൂ അപ്പൊ പാചകത്തിന്റെ.
അല്ല, അതൊക്കെ കാണിക്കും.
അല്ല, നാളെ ചിലപ്പോ ഞങ്ങള് നാരങ്ങച്ചാറും മാങ്ങച്ചാറും പിന്നെ ഇഞ്ചി തീയലെല്ലാം ചിലപ്പോ നാളെ വെക്കുമായിരിക്കും.
ആ ആ ഞങ്ങൾ പ്ലാൻ ചെയ്യാറില്ല വീഡിയോ അല്ലേ, ചെയ്യുന്നതാണ്.
ഇല്ല,
അന്നേരം കാണുന്നത് ചെയ്യുക, അല്ലേ,
അന്നേരം കിട്ടുന്ന അന്നേരം ചെയ്യും.
അതെ അതെ അതെ.
അന്നേരം കാണുന്ന ചെയ്യുക.
ആ
ഇപ്പൊ ഞങ്ങൾ ഇട്ടേക്കുന്ന കഞ്ഞിയുടെ വെള്ളം കേട്ടോ. അതാ അമ്മ ഇടയ്ക്ക് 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 കുത്തി കുത്തി കൊടുക്കുന്നു.
അതെ, എത്ര ഗ്യാസ് ഉണ്ടെങ്കിലും അമ്മക്ക് അരിയൊക്കെ അടപ്പത്തേ ഇടുവുള്ളു അല്ലേ?
ഗ്യാസ് ഉണ്ടെങ്കിലും ആ അടുപ്പ വെക്കണം.
അതത്രേ ഉള്ളു.
ആ
അതാണ് ആ ബാക്കി മൊത്തം പുകയൊക്കെ പിടിച്ചിരിക്കുന്നത്.
ആണ് ചോദിക്കും അച്ഛൻ എന്ത് ചെയ്യും, അച്ഛൻ എന്ത് ചെയ്യണം. അച്ഛനെ ഇപ്പോൾ ഒരു പുറത്തേക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിട്ട് അച്ഛൻ പോയി. പിന്നെ ഇന്നലത്തെ ഗ്യാസിന്റെ അച്ഛൻ അവരോട് സംശയം ചോദിക്കുന്നതെല്ലാം നിങ്ങൾ ആ ആ ആ വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
അതെ, ഇത് സെറ്റ് ചെയ്യാൻ വന്നപ്പോ അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
വീഡിയോയ്ക്ക് പോവാം.
കൂട്ടുകാരെ, ഞങ്ങളുടെ വീട്ടിൽ പൈപ്പ് ഗ്യാസ് ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉണ്ട്. അതെ അതെ.
ഒന്ന് അതിനെ പറ്റി ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ സ്റ്റൗ കൺവേർട്ട് ചെയ്തിട്ട് എൽ പി ജി ഉപയോഗിക്കുന്ന സ്റ്റൗ കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ പി എൻ ജി ഗ്യാസിലോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്, സ്റ്റൗ കൺവേർട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ആ ആ ആ ആ ആ
ഇതിനകത്ത് ചെയ്യാനുള്ളത്, നമ്മൾ സ്റ്റൗവിനകത്ത് രണ്ട് ജെറ്റ് മാറ്റിയിട്ട്, എത്ര ബർണറാണ് അതിൻ്റെ രണ്ട് ജെറ്റ് മാറ്റിയിട്ട് അത് വെച്ചിട്ടാണ് സ്റ്റൗ
ആ
കണക്ട് കൂട്ടി ചെയ്തത്.
നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നത്.
ഉം. ഇതിനകത്ത്
നമുക്കേ ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത് എന്താണെന്നൊന്ന് പറയാമോ?
ഗുണം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലിണ്ടറിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, പിന്നെ
അതെ അതെ അതെ. ഒരു ഒരു വിശേഷ ദിവസം വന്നാൽ തീർന്നു പോകുമെന്നുള്ളൊരു പേടി വേണ്ട.
പേടി ഉണ്ടാകുന്നില്ല.
പേടി വേണ്ട.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ
അതെ അതെ.
ഓണം ആ ഓണം കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ
നല്ല
ആ
സംഭവങ്ങളൊന്നും തീർന്നു പോകത്തില്ല.
നല്ല രീതിയിൽ കൊണ്ടുപോകും
അത് നിങ്ങളാണ് സെൽഫ് കൺട്രോളിങ് ആണ്.
ആ
നിങ്ങൾ ഇതിനകത്ത് റീചാർജ് ചെയ്യുക, യൂസ് ചെയ്യുക, അത്ര തന്നെ.
അതെ അതെ.
ആ ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തു തരുന്നത്.
നടക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമുക്കൊരു ചോദിക്കട്ടെ, ഇത് നമുക്ക് സുരക്ഷിതം എങ്ങനെയുണ്ട്? നമ്മൾ ഈ സിലിണ്ടർ കുറ്റിയെന്നാണ് സുരക്ഷിതമുള്ളത്, അതാ ഈ നമ്മളിപ്പോൾ ഈ ലൈൻ തന്നെ ഇല്ലെന്നാണ് സുരക്ഷിതം?
ഇല്ല, ഇതിനകത്ത് നിങ്ങൾക്ക് സിലിണ്ടർ തന്നേക്കുന്നത് എൽ പി ജി ആണ്, ലിക്വിഡ് ഗ്യാസ് ആണ്, ലിക്വിഡ് ഗ്യാസ് ആണ്.
നിങ്ങൾ ആ നമ്മളിത് സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഉം,
ഇതൊരു ലീക്കിങ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് തിങ്ങി നിന്നിട്ട് ആ ഒരു സംഭവം എന്തെങ്കിലും സ്വിച്ച് ഇടുന്നു, എന്തെങ്കിലും കത്തിക്കുന്ന സമയത്ത് ബ്ലാസ്റ്റിങ് കാര്യങ്ങൾ വരുന്നു.
ആ ആ
മറ്റേ നമ്മളിപ്പോൾ തരുന്നത് പി എൻ ജി ഗ്യാസാണ്.
P N G S
ആ എഞ്ചിൻ ആ അത് ശരി.
അത് ഒരു താക്കോൽ പഴുത് മതി, എന്തെങ്കിലും ലീക്കിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനൊക്കെ ഉണ്ട്. അത് തന്നെയല്ല, ഇത് ഒ എൻ എം എന്ന് പറയുന്ന നമ്മുടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്.
ആ ആ
അവർ ഇരുപത്തിനാല് മണിക്കൂറും ഇതിനു വേണ്ടി ഈ ലൈനിൽ മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ലൈനിലുണ്ട്,
നിങ്ങൾ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇരുപത് മിനിറ്റിനകത്ത് അവരിവിടെ വന്നിരിക്കും.
എത്തിയിരിക്കും. ആ അപ്പോൾ ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ അപകടങ്ങൾ അവർ തരണം ചെയ്യും, തരണം ചെയ്യും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ അവർ വന്നിട്ട്
അപ്പം കഴിയാവുന്ന അങ്ങനെ വരികയില്ല,
അപകടം ഉണ്ടാകത്തില്ല.
ആ ആ അതെ
അപകടം ഉണ്ടാകത്തില്ല. അല്ല, അത് ഒരു ഉറപ്പിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
അതെ അതെ
അതെ അതെ അതെ.
അതെ.
എൽ പി ജി പോലുള്ള അപകടം ഉണ്ടാകത്തില്ല,
എൽ പി ജി എന്ന് പറയുന്നത് നമ്മളൊരു എൽ പി ജി ഇതിൻ്റെ
ഇല്ല,
അത് നമ്മൾ ഉറപ്പ് വരുന്നു.
ഈ കുറ്റിയുടെ ഒരു വാഷ് പോയാൽ പിന്നെ നമ്മൾ
പുതിയ ഭാഷ.
അതെ അതെ പൊട്ടിത്തെറിയും കാര്യങ്ങൾ.
ലീക്കടിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ആ വാഷ് നമ്മുടെ കയ്യില്ലെങ്കിൽ വാഷ് വരുന്നവരെ നമ്മളവിടെ നിൽക്കേണ്ടി വരും.
അതെ അതെ അതെ.
ആ ആ ഉം.
അത് നമുക്കറിയാം. നേരെ മറിച്ച് ഇതിപ്പോൾ നമ്മൾ പുതിയൊരു അതെ അതെ
ഇതിൽ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഉപകാരം എന്ന് വെച്ചാൽ സിലിണ്ടർ ആകുമ്പോൾ തീർന്നു പോകും,
അതെ തീർന്നു പോകും.
തീർന്നു പോകും.
ഇതാകുമ്പോൾ തീരെയല്ല.
അല്ല, ഇത് ഈ
തീരത്തില്ല, ചാർജ് ചെയ്താൽ മതി.
അതെ
സിലിണ്ടർ തീർന്നു പോകും എന്ന് മാത്രമല്ല അല്ലല്ലോ, നമ്മൾ അതിൻ്റെ ആ സേഫ്റ്റി കൂടി ജനങ്ങളറിയണ്ടേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും
അപ്പം അതുകൂടി അറിഞ്ഞെങ്കിൽ നമ്മൾ അതുകൂടി വേണം.
ചേട്ടാ, ഇപ്പം ഇപ്പം നമ്മൾ കൊടുക്കുന്ന കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ മീറ്റർ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ
അപ്പം ഒരു ദിവസം നിങ്ങൾ എത്ര യൂസ് ചെയ്യുന്നു അത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും.
ആ അതെ അതെ. അപ്പം അത് നമ്മൾ നമ്മുടെ നമ്മുടെ മൊബൈലിൽ അറിയാം,
നമ്മുടെ മൊബൈലിൽ അറിയാൻ പറ്റും.
ആ
മൊബൈലിൽ അറിയാം,
മൊബൈലിൽ അറിയാൻ പറ്റും.
എത്ര നിങ്ങൾ കൺസംഷൻ ആ മൊബൈലിൽ
അത് നമ്മുടെ മീറ്ററിൽ അറിയാൻ പറ്റുമോ അതാ മൊബൈലിൽ അറിയാൻ പറ്റുമോ?
മൊബൈലിൽ അറിയാം.
അറിയാൻ പറ്റും.
മൊബൈൽ
നമ്മളത് ഉദ്ഘാടനം ചെയ്തെന്ന് തന്നെ പറയാം
ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു.
ചെയ്ത്
അല്ലേ?
അതെ അതെ അതെ,
അതെ.
അപ്പം
ഉദ്ഘാടനം ചെയ്തു.
അപ്പം ആ ആ ലൈ അതെ അതെ
ചേട്ടനാണ് അതിൻ്റെ റിപ്പയറിങ്ങും അല്ലേ?
അതെ അതെ അതെ
അത്
അതെ അതെ.
അതെ.
അപ്പം അപ്പം മറ്റേ നമ്മുടെ അതിൽ കത്തണ ആ തീ തന്നെയല്ലേ?
ഇത് നല്ല ചൂടുമുണ്ട്, നല്ല.
അത്
നല്ല.
അതെ അതെ.
അതിനും പവർ അതിലും പവറുണ്ട്,
അതിന് അത് ഇച്ചിരി പവറുണ്ട്,
അതെ അതെ അതെ.
അതിലും പവറുണ്ട്.
ചൂടുണ്ടാകും, നല്ല രീതിയിൽ ഇച്ചിരി ചൂടുണ്ടാകും.
ചൂ ആ ആ
നല്ല പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ നടക്കാൻ സ്പീഡുള്ള പരിപാടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഒരു ഗ്ലാസ് അവിടെ നിന്ന്
അതാണ് അതിൻ്റെ കറക്റ്റ് കാര്യം.
ആ ആ അമ്മ ദേ ഉദ്ഘാടനം ചെയ്യുന്നു.
ആ, ചെയ്യുന്നു.
അമ്മയും അച്ഛനും ഉണ്ട് കേട്ടാ. ദേ നമ്മുടെ ശരണ്യനെ എല്ലാരും തിരക്കും.
കുഴപ്പമില്ല.
ദേ ശരണ്യ, ശരണ്യൻ
ചായ വെച്ചോ.
ഞാനിവിടെ ഉണ്ട്.
ദേ കണ്ട.
എനിക്ക് ഇച്ചിരി ആശ്വാസം കിട്ടും.
ആ അച്ഛനാ?
കാരണം എന്താ അറിയുമോ? ആ, കാരണം ഞാൻ ഇനി ഗ്യാസ് ഇവിടെ തീർന്നാൽ അതോ ബുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ എടുക്കാൻ പോകണമല്ലോ, അതിൻ്റെ ആവശ്യം വരികയില്ല.
ആ അതന്നെ. ഓ, അതെ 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 അതെ.
ഏറിയല്ല.
അത് ഈ കഴിഞ്ഞ ദിവസം അങ്ങനെ എനിക്ക് സംഭവിച്ചു.
ആ
പ്രതീക്ഷിക്കാതെ ഗ്യാസ് തീർന്ന് ഞാൻ അന്നേരം പോകേണ്ടി വന്നു.
ഞങ്ങൾ ചെറിയ വീഡിയോ ഇഷ്ടമുള്ളൂ. ഞങ്ങൾ അമ്മയെ മോളെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ, അല്ലേ?
പോട്ടെ.
അപ്പൊ മറന്നു പോവല്ലേ. അപ്പൊ അടുത്ത വീഡിയോ ഓണത്തിന്.
അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്കെല്ലാം പരമസുഖം.
പരമ സുഖാക്കി കളഞ്ഞു.
ഓണമായിട്ട് കൂട്ടി പറഞ്ഞേക്കാൻ ഓർത്ത്
അപ്പൊ ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട്
ഞങ്ങൾ വരുന്നതായിരിക്കും.
അടുത്ത ദിവസം.
ടാറ്റാ.
ടാറ്റാ.